ഹലോ, നമസ്കാരം. തൃശ്ശൂർ ഹോംസിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉള്ളത് തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് കല്ലൂരിലാണ്. 5 സെൻറ്റിൽ 900 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള 2 ബെഡ്റൂം വില്ലയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ഹാളിലേക്കാണ്. വിസിറ്റിംഗ് ഹാളും ഡൈനിങ് ഏരിയയും കൂടി ചേർന്നിട്ടുള്ള ഹാളാണ് ഈ വീടിന് അവർ കൊടുത്തിട്ടുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ ഫിറോസ് ലാബ് ഉപയോഗിച്ച് അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഒരു അലമാര അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കബോർഡ് വർക്ക് ചെയ്യുമ്പോൾ വളരെയധികം ചിലവ് കുറക്കാനും സാധിക്കും. വളരെ മനോഹരമായ ടൈലുകൾ ഉപയോഗിച്ചിട്ടാണ് അവർ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നും നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അവിടെയും ഇതുപോലെ തന്നെ ഫിറോസ് ലാബ് ഉപയോഗിച്ച് അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം കണ്ടതിലും ഭംഗിയുള്ള ടൈലുകൾ, അതിനേക്കാളും ഭംഗിയുള്ള ടൈൽ ഉപയോഗിച്ചാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ ബാത്റൂം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ വീടിൻ്റെ ഫ്ലോർ ടൈൽ വളരെ ആകർഷകമായ ഒന്നായിട്ട് തോന്നി. ഡൈനിങ് ഏരിയയിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് തന്നെ കബോർഡ് വർക്ക് ചെയ്ത അത്യാവശ്യം സൗകര്യമുള്ള നല്ല ഭംഗിയുള്ളൊരു കിച്ചണാണ് അവർ ഈ വീടിന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ടൊരു ചെറിയ വർക്ക് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. 5 സെൻറ്റിൽ 900 സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായി പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വില്ലയ്ക്ക് വരുന്നത് വെറും 30 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഏത് സമയത്തും സമൃദ്ധമായി വെള്ളം ലഭിക്കുന്ന നല്ലൊരു കിണർ കൂടി ഈ വില്ലയ്ക്കുണ്ട്. ഇനിയും പുതിയ വീടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.